അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. ഹബീബിങ്ങൾ ഇന്ന് എന്നുള്ളത് മുനിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ നേരെ പുറകിലുള്ള ഈ വീട് രണ്ടായിരത്തി ഒരുന്നൂറിൽ പരം സ്ക്വയർ ഫീറ്റ് വീടും ഒരേക്കറ എഴുപത്തി ആറ് സെന്റ് സ്ഥലവുമാണ് റെക്കോർഡ് പ്രകാരമായിട്ടുള്ളത്. സ്ഥലം കൂടുതലുണ്ട്. അപ്പോൾ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ നിൽക്ക്. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ ബദിയെടുക്കേന്ന് ഇതേതാ സ്ഥലം നമ്മുടെ അതാ മറ്റേ ബദിയെടുക്ക. ബദിയെടുക്കേന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ദൂരം. ബദിയെടുക്ക എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലാണ്. അവിടുന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ആണ് ദൂരം. ടാറിങ് റോഡാണ്. ഇത് ബസ് റൂട്ടല്ലേ? ബസ് റൂട്ടിലാണ് കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ഒരേക്കറ എഴുപത്തിയാറ് സെന്റ് സ്ഥലം റെക്കോർഡിലുണ്ട്. രണ്ടര ഏക്കറോളം സ്ഥലമുണ്ട്, അളവിൽ കൂടുതൽ സ്ഥലമുണ്ട്. നല്ല വരുമാനമുള്ള റബ്ബറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. വളരെ വില കുറവാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. അപ്പൊ ബദിയെടുക്കുന്ന വരുന്ന ബസ് റൂട്ടാണ് കേട്ടോ ഈ ടാറിങ് റോഡ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്ററോളം നമുക്ക് സ്ഥലം ഫ്രണ്ടേജ് ഉണ്ട്. എന്ത് ഫ്രണ്ടേജ്? നമ്മുടെ സ്ഥലത്തിന്റെ കേട്ടോ. അവിടുന്ന് അങ്ങനെ ഒരു റോഡിന്റെ ഇറക്കിയിരിക്കുകയാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് കണ്ടോ. ഇത് നേരെ ചെല്ലുന്ന നമ്മുടെ വീട്ടിലേക്ക് കണ്ടോ. കൊട്ടാരം പോലെ ഒരു വീട് അല്ലേ, നല്ല വലിപ്പത്തിൽ. ഇതാ റബ്ബർ കേട്ടോ. റബ്ബർ വെട്ട് തുടങ്ങാനാണ് അവിടെ കേട്ടോ. മാർക്ക് ചെയ്യാറായതും മാർക്ക് ചെയ്തതും ഒക്കെ ഇതിൽ കാണാൻ നിങ്ങൾക്ക്. ഇതാ ചെറുതും വലുതുമായ ഒട്ടനവധി റബ്ബറുകൾ. അപ്പൊ ഇനി ഒരുപാട് വർഷക്കാലം വെട്ടാം. ഇതിൽ രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് റെക്കോർഡുള്ളത് ഒന്ന് എഴുപത്തി എട്ടിന്. ഇതാ നമ്മുടെ വീട് കണ്ടില്ലേ, ഇവിടെ നോക്കിക്കോണി. ആ വീടിന് കൊടുക്കണ്ടേ ഈ പറഞ്ഞ പൈസ കണ്ടോ. നോക്കിയാണ് വീട്. അതിൻ്റെ പോലെ തന്നെ കഴുകും തോട്ടം, അതിൻ്റെ അപ്പുറത്ത് റബ്ബർ, ഇവിടെ റബ്ബർ അല്ലേ. ഇതൊക്കെ കണ്ടിട്ട് വരെ പോരി. അപ്പൊ ആ ടാറിങ് റോഡിൽ നിന്ന് കറക്റ്റ് ഒരു എഴുപത് മീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം കേട്ടോ. എഴുപത് മീറ്റർ. ഇതിന് തൊട്ട വീടാണ് ആ വീട് കാണുന്നത്. മാത്രമല്ല നമ്മുടെ പ്രോപ്പർട്ടി ഇതാ ഈ കാണുന്ന കവുങ്ങുകൾ നിൽക്കുന്ന സ്ഥലം. അവിടെ മേലെ നിങ്ങൾ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ റബ്ബർ കണ്ടു. അതുപോലെ തന്നെ താഴത്ത് റബ്ബറുണ്ട്. നല്ല അടിച്ചാപ്പൊളി വീടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വീട് പറഞ്ഞാൽ ഒരു വെള്ള ഒരു പെയിന്റിങ്ങിന്റെ ഒരൊറ്റ കുറവേ ഉള്ളൂ. ഇത് വിൽക്കാൻ അർജന്റാണ് കേട്ടോ, വിൽക്കൽ അർജന്റാണ്. അപ്പോൾ നമുക്കിതാ എങ്ങനെ ചെയ്യാം, ഇതാ ഈ വീടിന്റെ പരിസരം ഒന്ന് കാണാം ആദ്യം. ഈ കവുങ്ങ് തെയ്യ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് അല്ലേ, നല്ല ഏരിയ അല്ലേ. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഈ ഭാഗത്ത് കൂടി ഒന്ന് പോകാം നമുക്ക്. ആ ഭാഗത്തും കവുങ്ങുകളുണ്ട്. വീടിന്റെ നാല് പുറം ഒന്ന് കാണാം. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നല്ല കിടിലൻ പണിയെടുത്ത് ഒറ്റ പെയിന്റിങ്ങിന്റെ കുറവേ ഉള്ളൂ. ഇതല്ലോ ആ കാവൽക്കാരൻ കൊടുക്കുന്നുണ്ടോ? ആ ഇതാ ഈ വീടിന്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ, പക്ഷെ ഒരു പെയിന്റിങ്ങിന്റെ കുറവുണ്ട്. വിൽക്കൽ അർജന്റാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണും. ആ ഇയാൾ കുറച്ച് അങ്ങോട്ട് വരില്ല. വീടിന്റെ ബാക്ക് കാണിച്ചു കൊടുത്തു, ബാക്ക് കാണിച്ചു കൊടുക്ക്.
ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ സ്ഥലം അല്ലേ. ബാക്കിലേക്ക് ഇങ്ങനെ റബ്ബറാണ്, നല്ല മരമാണ് കേട്ടോ. ഇതപ്പോ വെട്ടിങ്ങനെ കത്തി വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ അവിടെ ഒരു വീടുണ്ട്. ഇതാ ഈ താഴത്ത് കാണുന്ന റബ്ബർ കേട്ടോ. നല്ല നിരന്ന സ്ഥലമാണ് താഴത്ത്. ഇതൊരു സ്റ്റെപ്പ്, വീട് നിൽക്കുന്നത് ഒരു സ്റ്റെപ്പ്, അതിന് താഴെ ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ. നല്ല അടിച്ചാപ്പൊളി റബ്ബർ. ഒരു ഏക്കർ എഴുപത്തി ആറ് സെന്റ്. പക്ഷെ നമുക്ക് രണ്ടര ഏക്കറോളം സ്ഥലമുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പറയാനുള്ളത്, ചില വേണ്ടി പി എം പറയാം കേട്ടോ. അർജന്റ് വിൽപ്പനയാണ്, ചെറിയ വിലയുള്ളൂ. ഇതിന് ബാക്ക് കാണിച്ചു കൊടുത്തോ? വീടിന്റെ വീടിന്റെ ബാക്ക് കാണിച്ചു കൊടുത്തു, എല്ലാ ഭാഗം കാണിച്ചു കൊടുത്തു അല്ലേ. അപ്പം ഇനി നമുക്ക് ഉൾഭാഗം ഒന്ന് കാണാം വീടിന്റെ. കാരണം ഈ വീടിന്റെ ഉള്ളു കണ്ടില്ലെങ്കിൽ വളരെ മോശമാവും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും വിശാലമായ മിറ്റാണ്. ഏഹ് പിന്നെ വെള്ളത്തിന് സൗകര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ കുഴൽ കിണറാണ് കേട്ടോ. അപ്പൊ എപ്പോഴും വെള്ളം ഉണ്ടാവും. കുഴൽ കിണറിന്റെ സൗകര്യമാണ് ഉള്ളതിൽ. അപ്പൊ വെള്ളം യഥേഷ്ടമുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ മുകളിൽ നല്ല ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒറ്റ കോട്ട് പെയിന്റിങ്ങിന്റെ ചെലവ് മാത്രമാണ് വാങ്ങുന്നവർക്കുള്ളത്. അപ്പൊ നമുക്ക് പിന്നെ നമ്മുടെ മിറ്റം, കാർ പോർച്ച് കണ്ടോ, വാഹനങ്ങൾ നിർത്താൻ വേണ്ടി വലിയ കാർ പോർച്ച് നല്ല മോഡലിലാണ് ചെയ്തിരിക്കുന്നു കേട്ടോ. മാത്രമല്ല നമുക്ക് എൽ ഇ ഡി ബൾബൊക്കെ ഉണ്ടോ, ലൈറ്റൊക്കെ കണ്ടോ, ഉള്ളിലേക്ക് നോക്കിയേക്ക് മുകളിലേക്ക് നോക്കിയേക്ക് എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ട് വെച്ചിട്ട് ഒരൊറ്റ പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സിറ്റ് ഔട്ട്, ഒരു പത്തിരുപത് പേർക്ക് ഇരിക്കാവുന്ന സിറ്റ് ഔട്ട് കാര്യങ്ങൾ. പിന്നെ വേറെ കാര്യങ്ങൾ, ഇവിടെ മുസ്ലിം പള്ളിയൊക്കെ ഇവിടെ അടുത്തല്ലേ, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ ഏഹ് ഹോളി ഫാമിലി സ്കൂളുണ്ട് അല്ലേ, സ്കൂളുണ്ട് തൊട്ടടുത്ത്. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ ഒരു കള്ളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു കള്ളി ജനൽ, രണ്ട് സൈഡിൽ. ഇത് ടൈൽസ് ആണോ? ഓക്കെ ഓക്കെ, ടൈൽസ് ഇട്ട് ആ ഡോറ് അല്ലേ, നല്ല അടിപൊളി ഡോറ് കാര്യങ്ങളൊക്കെ. ഇതാ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തോന്നും കാർപ്പറ്റാണെന്ന്, അല്ല ടൈൽസ് ആണെന്ന്, അല്ല കാർപ്പറ്റാണ് കേട്ടോ. നല്ല വലിയൊരു സിറ്റിംഗ് ഹാളാണ്, അത്യാവശ്യ സൗകര്യമുള്ള നല്ല sitting hall. L E D ബൾബൊക്കെ വെച്ച് മുകളിലൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് കാണിച്ചു കൊടുത്താൽ ഈ ബെഡ്റൂം ബെഡ്റൂമായിട്ടോ ഓഫീസ് റൂമായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അത്രയും വലിയൊരു ഇതാണ് റൂം അല്ലേ, നല്ല സൗകര്യത്തിലാണ് കയറ്റി. മുകളിലൊക്കെ കാണിച്ചു കൊടുക്ക്. പുതിയ വീടാണ്, അധികം പഴക്കമില്ലാത്തൊരു വീടാണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഹാള് കണ്ടോ, ഈ ഹാളിൽ തന്നെ വേറെ ഒരു റൂമിലേക്ക് കൂടി നമുക്ക് പാസ് ചെയ്യാം. എന്താ ഇത് അവിടെ റൂം അല്ലേ, അപ്പൊ രണ്ട് റൂം അടിച്ചാൽ മതി, വലിയ റൂം കണ്ടില്ലേ. ഇനി നമുക്കിവിടെ കാണുന്നത് ഇതാ ആർച്ച് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ ലൈറ്റ് കത്തും.
നല്ല ആർച്ചൊക്കെ ഉണ്ട്, നല്ല മോഡൽ ആർച്ചൊക്കെ കാണിച്ചു, നല്ല മോഡൽ ആർച്ച് സൗകര്യങ്ങൾ. ഇനി അത് കഴിഞ്ഞ് വന്നാൽ ഇവിടെ ഒരു ഡൈനിങ് ഹാള്, നല്ല വിശാലമായ വലിയൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. നല്ല സൗകര്യത്തിൽ ഇതാ ഒരു വിശാലമായ നല്ല സൗകര്യത്തിലുള്ള ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. എങ്ങനെ അറ്റാച്ച്? ഓക്കെ, ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ആണോ? ഓ, ബാത്റൂം നല്ല വലിപ്പമുണ്ട്, നല്ല അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല വലിയൊരു ബെഡ്റൂം. വലിയൊരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ പോലെ നല്ല സൗകര്യത്തിലുള്ള അടിപൊളി ബെഡ്റൂമാണ് ആണോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ ഒരു വാഷ് ബേസ് ഉണ്ട്. വാഷ് ബേസിൻ്റെ അവിടെ തൊട്ട് തന്നെ നമുക്ക് ഒരു ഡൈനിങ് ഹാൾ ഇതാ ഒരു ബാത്റൂം ഇവിടെ കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ കിച്ചൺ നല്ല ഇതില്ലേ, മുകളിലേക്കൊക്കെ നല്ല ഇത് കിച്ചൺ. ആ അത് കിച്ചൺ കബോർഡൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇതാ നല്ല ഇതിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയ വലിയൊരു കിച്ചൺ അല്ലേ. കിച്ചൺ എന്ന് പറഞ്ഞാൽ വലിയ കിച്ചണാണ്, നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ വർക്ക് ഏരിയ ഉണ്ട്. ആ അടുപ്പ് വെച്ചിട്ടില്ല, ഗ്രില്ലും വെക്കാണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗ്രില്ലും അവിടെ ഒരു അടുപ്പും വെക്കാണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വീടിന് ആകെയുള്ള പണി എന്താന്ന് വെച്ചാൽ ഇപ്പൊ അർജന്റായിട്ട് ഒരു കോട്ട് പെയിന്റ് ആണ്. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ വാഴ തെങ്ങൊക്കെ കാണാൻ തുടങ്ങും കേട്ടോ. ഇനി നമുക്ക് ഒരു ഭാഗം കൂടി കാണിച്ചു തരാം, കൂടി ഇപ്പൊ കാണിച്ചു തരാം. ഇതാ മുകളിലേക്കിട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കണ്ടോ നല്ല സൗകര്യമുണ്ട് വരാൻ കേട്ടോ. കോണി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറി വരുന്ന കോണിയല്ല, ഒന്നിങ്ങനെ വൈഡായിട്ട് വരണം കണ്ടോ. ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ റൂം മുകളിലേക്ക് വേണമെങ്കിൽ എടുക്കാം കണ്ടില്ലേ. ആ ഓപ്പൺ ടെറസൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ, അതും കൂടെ കാണിച്ചു കൊടുക്കാം. നല്ല സൗകര്യമുണ്ട്. എന്തിനാ നമ്മൾ കാണിച്ചു കൊടുക്കാതിരിക്കുന്നത്? ആളുകൾ കാണണം. അപ്പൊ ഇത് വിൽക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവും നിങ്ങൾ മനസ്സിലാക്കിക്കൂടി. അർജന്റാണ് അല്ലേ അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു പതിയെടുക്കുക. അഞ്ച് കിലോമീറ്റർ കാര്യങ്ങൾ കാസർഗോഡ് ജില്ലയിൽ. ഏഹ് അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളല്ലേ, തെങ്ങുമ്പൊക്കെ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ സാധാ തെങ്ങ് വെക്കണ പോലെ ഒന്നല്ല, നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ അപ്പുറത്തൂടെ ഒക്കെ ഉണ്ട്, അതേമാതിരി അടക്ക. ഇതാ അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ബദിയെടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില കേട്ടോ, ചോദിക്കുന്ന വില പറഞ്ഞാൽ ഫൈനലാണ് പറയുന്നത്. ഇതിൽ മൊത്തം രണ്ടര ഏക്കർ സ്ഥലമുണ്ട്, പക്ഷെ ഒന്ന് എഴുപത്തെട്ടിനാണ് ആധാരം.
ഈ ആയിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിച്ചാപ്പൊളി വീട്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫൈനലായി ചോദിക്കുന്നത്. മാത്രമല്ല ഈ എഴുപത്തഞ്ച് ലക്ഷത്തിൽ മുപ്പത് ലക്ഷം നമുക്ക് ഇതിന്മേൽ ലോണുണ്ട്. അപ്പോൾ ഈ ലോൺ വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം, ടേക്ക് ഓവർ ചെയ്തിട്ട് നമുക്ക് ഈ വീട് ഏറ്റെടുക്കാം. കാരണം സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി. അപ്പോൾ അതിൻ്റെ റെക്കോർഡ് പരമായിട്ടൊക്കെ വളരെ ക്ലിയർ ആവുമെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്കൻ്റെ അടുത്ത് ബസ് റൂട്ടിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കാണ്. കാരണം ബസ് റൂട്ടിൽ നിന്ന് നമ്മളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അവിടുന്ന് ഇറങ്ങുന്ന സ്ഥലവും നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലവും ഇതിൻ്റെ ഏതിയും കാര്യങ്ങളൊക്കെ. ഏഹ് അപ്പോൾ ഇത്രയും സൗകര്യമായ നല്ല സൗകര്യമുള്ള സ്ഥലം. റബ്ബറിന് റബ്ബറുണ്ട്, തെങ്ങിന് തെങ്ങുണ്ട്, കവുങ്ങിന് കവുങ്ങുണ്ട്, വീടിന് വീടുണ്ട്, താമസിക്കാൻ നല്ലൊരു ഏരിയ, നല്ല വീട്, ഒരൊറ്റ കോട്ട് പെയിൻറ്റിങ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ ഇത് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. എൻ്റെ ചാനൽ കാണുന്ന ഹബീബികളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ ചെയ്യുക. ഒരുപാട് ഹബീബികൾ ഇനിയും സബ്സ്ക്രൈബർ ആകാത്തവരുണ്ട്. ഒക്കെ ഒന്ന് ആയിക്കോളി. ഇതുപോലെയുള്ള മുതൽ ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എവിടെയൊക്കെ വരും? പാലക്കാട് വരും, തൃശ്ശൂർ വരും, മലപ്പുറം വരും, കോഴിക്കോട് വരും, ഇവിടെ കാസർഗോഡും വരും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.